എന്തുകൊണ്ടാണ് പലരും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് nursing അല്ലെങ്കിൽ B S C nursing ഫീൽഡൊക്കെ ചൂസ് ചെയ്യുന്നത്? ഇത് പഠിച്ചാൽ ഇന്ന് സ്കോപ്പ് ഉണ്ടോ? ഇതിന്റെ Career സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്? അല്ലെങ്കിൽ ഇത് പെൺകുട്ടികൾക്ക് മാത്രം പഠിക്കാനുള്ള ഒരു കോഴ്സാണോ? ഈ വർഷം തൊട്ട് kerala ത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ Entrance Exam ഉണ്ടോ? ആൺകുട്ടികൾ പഠിച്ചാൽ അവർക്ക് ജോലി സാധ്യത കൂടുകയോ അല്ലെങ്കിൽ സാലറി കുറയുകയോ അല്ലെങ്കിൽ ജോലി സമയം കൂടുകയോ അല്ലെങ്കിൽ പഠിക്കാനുള്ള കോളേജ് ഫീസ് കൂടുകയോ ഒക്കെ ചെയ്യുമോ? കർണാടക കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞ് കെ സി ടി എക്സാം ഈ വർഷം തൊട്ട് കർണാടക ഗവൺമെന്റ് കമ്പൽസറി ആക്കിയിട്ടുണ്ടോ?
വീഡിയോയിലേക്ക് പോകും മുന്നേ ഒരു കാര്യം മാത്രം പറഞ്ഞോട്ടെ. പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞിട്ട് നിങ്ങൾ യു ജി പി ജി കോഴ്സിനൊക്കെ kerala ത്തിലോ കർണാടകയിലോ തമിഴ്നാട്ടിലോ admission നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കരിയർ സിസ്റ്റം എന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതെൻ്റെ whatsapp നമ്പറാണ്. ഈ നമ്പറിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായം എന്ത് വേണമെങ്കിലും രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരുപാട് പേരിലേക്ക് നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും admission നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായി അവർക്ക് ഈ വീഡിയോ സജസ്റ്റ് ചെയ്യുക. എന്തുകൊണ്ട് ഇന്ന് പലരും പ്ലസ് ടു കഴിഞ്ഞിട്ട് B S C nursing choose ചെയ്യുന്നു? ഒരിക്കലും അവസാനിക്കാത്ത Career സാധ്യത എന്നതാണ് ഇതിനുത്തരം. മനുഷ്യനുള്ള കാലം അത്രയും, ആശുപത്രികളുള്ള കാലം അത്രയും, രോഗങ്ങളും രോഗികളുമുള്ള കാലം അത്രയും nursing എന്ന കരിയറും ഉണ്ടാകും. അതുകൊണ്ട് നഴ്സിംഗിന്റെ ഭാവി എന്ത്, സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് ആ ചോദ്യത്തിന് പ്രാധാന്യമില്ല. അപ്പോൾ ചോദിക്കാം, അത് മാത്രമാണോ? സ്കോപ്പ് മാത്രം നോക്കിയാൽ പോരാ, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. ശമ്പളം നോക്കണം, ജോലി സമയം നോക്കണം, റിസ്ക് ഫാക്ടർ എന്തൊക്കെയുണ്ടെങ്കിലും അത് നോക്കണം. ജോലി ചെയ്യാൻ പോകുന്നത് ആരോഗ്യരംഗത്താണ്. ആശുപത്രികളിൽ ഞാൻ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ മാത്രമേ ജോലി ചെയ്യൂ എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ കഴിയത്തില്ല. രാവും പകലും ജോലി നോക്കേണ്ട ഘട്ടങ്ങൾ ഇതിനിടയിൽ വന്നേക്കാം. രോഗികളുടെ വേദന കാണുമ്പോൾ അവരോട് അലിവ് തോന്നുന്നവരായിരിക്കണം ഒരു യഥാർത്ഥ നേഴ്സ്. അങ്ങനെ തോന്നാത്ത പക്ഷം വളരെ ബോറടിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടും ഈ ജോലി മാറിയേക്കാം. റിസ്ക് ഫാക്ടർ കൂടുതലുള്ള ജോലിയാണ് B S C nursing എന്ന് ഞാൻ പറയുന്നുണ്ട്. അതായത് നേഴ്സായിരിക്കുക എന്നത് അത്ര എളുപ്പമായ ഒരു കാര്യമല്ല. അതുകൊണ്ടാണല്ലോ നേഴ്സുമാരെ നമ്മൾ ഭൂമിയുടെ മാലാഖമാരെന്നൊക്കെ പ്രത്യേകം വിളിക്കുന്നത്. അടുത്ത പലർക്കുള്ളൊരു സംശയമാണ്, പെൺകുട്ടികൾക്ക് മാത്രമാണോ nursing ഫീൽഡ് എന്നതാണ്. ഒരിക്കലും അങ്ങനെയല്ല. ആൺകുട്ടികൾക്കും ധാരാളം ജോലി സാധ്യതയുള്ള മേഖല തന്നെയാണ് nursing എന്ന് പറയുന്നത്. ആശുപത്രികൾ എന്ന പോലെ തന്നെ ഹോം nursing എന്ന മേഖലയിലും ഇന്ന് സാധ്യതകൾ കൂടി വരികയാണ്. ആളുകളെ വീടുകളിൽ ചെന്ന് പരിചരിക്കുക എന്നത് വളരെയേറെ സാധ്യതകളുള്ള മണിക്കൂറുകൾക്ക് ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണ്. അടുത്ത പലർക്കുള്ളൊരു സംശയമാണ്, എങ്ങനെയാണ് ഒരു നേഴ്സാവുക? പലതരത്തിലുള്ള nursing ഫീൽഡുകളുണ്ട്. B S C nursing, auxiliary nursing, army nursing എന്നിവയൊക്കെയാണ് അത്. ബി എസ് സി നഴ്സിംഗിന് അപേക്ഷിക്കാനുള്ള യോഗ്യത പ്ലസ് ടു സയൻസ് ആയിരിക്കുക എന്നത് മാത്രമാണ്. വ്യക്തമായി പറഞ്ഞാൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങൾ പഠിച്ചിരിക്കണം. മൂന്ന് വിഷയങ്ങൾക്കും പ്രത്യേകം അമ്പത് ശതമാനത്തിന് പുറത്ത് മാർക്കുണ്ടായിരിക്കണം. അടുത്ത ചിലർക്കുള്ളൊരു സംശയമാണ്, Karnataka C E T exam, K C E T exam ഈ വർഷം നിർബന്ധമാണോ? B S C nursing Rajiv Gandhi യൂണിവേഴ്സിറ്റിയിൽ കർണാടക bangalore ഭാഗത്തേക്ക് admission നോക്കുന്ന, മംഗലാപുരം ഭാഗത്തേക്കൊക്കെ admission നോക്കുന്നവർ കെ സി ടി എക്സാം എഴുതണോ, എഴുതേണ്ടത് ആവശ്യമാണോ എന്നുള്ള സംശയങ്ങൾ പലർക്കുമുണ്ട്. കൺഫേമായും ഈ വർഷം തൊട്ടത് കമ്പൽസറിയാണ്. K C E T exam registration fees വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എക്സാം സെന്ററായി കർണാടക bangalore ഭാഗത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് നോക്കാവുന്നതാണ്. Bangalore south, Bangalore north, Bangalore central, Mangalapuram, നമുക്കിഷ്ടപ്പെട്ട എക്സാം സെന്റർ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അറുപത് മാർക്കിൽ എൺപത് മിനിറ്റ് ആയിരിക്കും എക്സാം വരിക. ഒ എം ആർ ഷീറ്റ് പോലെ പതിനാറ് മാർക്ക് കട്ട് ഓഫും നെഗറ്റീവ് മാർക്ക് ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി എക്സാമുകൾ അറ്റൻഡ് ചെയ്യാം. കേരളത്തിൽ കഴിഞ്ഞ വർഷം വരെ ബി എസ് സി നഴ്സിംഗിന് admission നോക്കാൻ എൻട്രൻസ് എക്സാം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം തൊട്ട് എൻട്രൻസ് എക്സാം കേരളത്തിൽ ഉണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സംസ്ഥാന സർക്കാർ സ്ഥാപിച്ച L B S Centre for Science and Technology എന്ന സ്വയംഭരണ സ്ഥാപനം വഴിയാണ് B S C nursing admission ഇത്രയും കാലം ചെയ്തിരുന്നത്. ഇൻഡസ്ട്രിയൽ ആൻഡ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും തമ്മിൽ ഒരു ലിങ്ക് എന്ന നിലയിലാണ് സർക്കാർ ഇങ്ങനെയൊരു സ്ഥാപനം ആരംഭിച്ചത്. കേരളത്തിലാകെ ഒമ്പത് സർക്കാർ nursing കോളേജുകളാണ് ഉള്ളത്, നൂറ്റി പന്ത്രണ്ട് പ്രൈവറ്റ് കോളേജുകളും. ഒമ്പത് സർക്കാർ nursing കോളേജുകൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മഞ്ചേരി, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെയാണ്. ഇവ കൂടാതെ State Institute of Medical Education and ടെക്നോളജിയുടെ കീഴിൽ വരുന്ന നാല് സ്ഥാപനങ്ങളും Centre for Professional and Advanced സ്റ്റഡീസിന്റെ കീഴിൽ വരുന്ന ആറ് സ്ഥാപനങ്ങളും മലബാർ ക്യാൻസർ സെന്ററിന്റെ കീഴിലുള്ള ഒരു nursing കോളേജുമാണ് ഉള്ളത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലുമായി നൂറ്റി പന്ത്രണ്ട് സ്വകാര്യ nursing കോളേജുകളും ഉണ്ട്. ഇവയിൽ സർക്കാർ സ്ഥാപനങ്ങളിലെ മുഴുവൻ സീറ്റുകളിലേക്കും മറ്റു സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റുകളിലേക്കും admission നടക്കുന്നത് എൽ ബി എസ് പുറത്തിറക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. സർക്കാർ nursing കോളേജുകളിൽ സെമസ്റ്ററിന് ഇരുപത്തി മൂവായിരം രൂപയാണ് ഫീസ് വരിക. മറ്റു സ്ഥാപനങ്ങളിൽ ട്യൂഷൻ ഫീസ്, സ്പെഷ്യൽ ഫീസ് എന്നിവ സ്ഥാപനങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. നാല് വർഷമാണ് കോഴ്സിന്റെ കാലാവധി. തിയറിയും പ്രാക്ടിക്കലുമായി കുറേയധികം പഠിക്കാനുണ്ട്. കാരണം ഡോക്ടർമാരുടെ അത്രയുമൊന്നുമില്ലെങ്കിലും ഒരുവിധം പഠിക്കാനുള്ള ഒരു കോഴ്സ് തന്നെയാണ് ബി എസ് സി nursing എന്ന് പറയുന്നത്. കോഴ്സ് കഴിഞ്ഞ് നമുക്ക് നേരെ ആശുപത്രികളിൽ തന്നെ നേഴ്സായി ജോലി ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പി എസ് സി എഴുതി സർക്കാർ സർവീസ് സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് കയറാവുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനും ജോലി ചെയ്യാനുമൊക്കെ വളരെയധികം സാധ്യതയുള്ള ഒരു കരിയർ തന്നെയാണ് ബി എസ് സി nursing പഠിക്കുന്നവർക്ക്. കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പഠിച്ച് ഒന്ന് രണ്ട് വർഷം ഇവിടുത്തെ experience ഒക്കെ എടുത്ത് വിദേശത്ത് പോയി സെറ്റിൽ ആവുന്നവരാണ് ഒട്ടേറെ പേരും.
അതോടൊപ്പം തന്നെ നിങ്ങൾ യു കെ, Kerala, Germany, Italy രാജ്യത്തോട്ടൊക്കെ ഇന്ത്യക്ക് പുറത്തും admission നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
മികച്ച അവസരങ്ങളാണ് പല രാജ്യങ്ങളിലും nursing കഴിഞ്ഞവർക്ക് കാത്തിരിക്കുന്നത്. bangalore, മംഗലാപുരം, കർണാടക, കേരളം, തമിഴ്നാട് ഭാഗത്തേക്കൊക്കെ നിങ്ങൾ യു ജി, പി ജി കോഴ്സുകൾക്ക് admission നോക്കുന്നുണ്ടെങ്കിൽ കോളേജും കോഴ്സുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും എൻ്റെ ഈ whatsapp നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഉറപ്പായും രേഖപ്പെടുത്തുക. B S